ചുവപ്പുകോട്ട തകരാതിരിക്കാൻ പ്രചരണം ശക്തമാക്കി മുന്നേറുകയാണ് പാലക്കാട്ടെ ഇടതുപക്ഷം. പാളയത്തിൽ പട ബിജെപിക്ക് ജില്ലയിൽ തലവേദനയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എങ്ങനെ മറികടക്കുമെന്നാണ് UDF ആലോചിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ശേഷിക്കെ പരമാവധി വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാടൻ കാറ്റ് ഇടത്തോട്ടാണ് വീശാറുള്ളത്. 30 സീറ്റുള്ള പാലക്കാട് ജില്ലാ പഞ്ചായത്തിൽ 27 സീറ്റും LDFിനാണ്. 7 നഗരസഭകളിൽ 5 ഇടത്ത് LDFും ഒരിടത്ത് UDFും ഒരിടത്ത് BJPയുമാണ്. 13 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 11 ഇടത്ത് LDF ഭരണമാണ്. ജില്ലയിലെ 88 ഗ്രാമപഞ്ചായത്തിൽ 62 ഇടത്ത് LDFും 26 ഇടത്ത് UDFുമാണ് ഭരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ കോട്ട തകരാതിരിക്കാൻ മികച്ച സ്ഥാനാർത്ഥികളെയാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി UDFിലും BJPയിലും തർക്കം രൂക്ഷമായിരുന്നു. ബലാത്സംഗ കേസിലെ പ്രതിയായ രാഹുൽ വിഷയം UDFിനെ പ്രതിസന്ധിയിലാക്കി. വീടുകൾ കയറി പ്രചാരണം നടത്തുമ്പോൾ വോട്ടർമാരുടെ ചോദ്യത്തിന് എന്ത് മറുപടി നൽകുമെന്നാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. തൃത്താല, പട്ടാമ്പി, ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട് എന്നീ മേഖലകളിലെ UDF welfare സഖ്യവും ജില്ലയിൽ ചർച്ചയാണ്. UDFിന് പാലക്കാട് ജില്ലയിൽ വിമതശല്യവും രൂക്ഷമാണ്. അതേസമയം BJPയിൽ ആഭ്യന്തര കലഹം ശക്തം. പാലക്കാട് നഗരസഭയിൽ തുടങ്ങിയ തർക്കം ജില്ലയിലാകെ വ്യാപിച്ചു. നിരവധി വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പോലും BJPക്കായില്ല. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.